സമയത്ത് തീവ്രവാദ പരാമർശം നടത്തി അധിക്ഷേപിച്ചതുപോലത്തെ പരാമർശങ്ങൾ മാത്രമാണ് അവർക്ക് ഏക വഴിയായിട്ട് പിടിച്ചു നിൽക്കാനുള്ളത്. അപ്പൊ അത്തരം സാഹചര്യങ്ങളിലൂടെ അവർ മുന്നോട്ട് പോകുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോ പറയാനും ഇവിടെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഹാരിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഡോക്ടർ ഓപ്പറേഷൻ തീരുമാനിച്ച രോഗികൾക്ക് ഓപ്പറേഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളില്ല എന്ന് പറഞ്ഞ് ആ ഡേറ്റ് മാറ്റിയതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പ്രയാസം രേഖപ്പെടുത്തുകയും പത്രക്കാരോട് പറയുകയും ഒക്കെ ചെയ്ത സാഹചര്യം ഉണ്ടായി. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഹോസ്പിറ്റലുകളിലേക്കൊക്കെ കോൺഗ്രസ് സമരം നടത്തിയിരുന്നു, പ്രധാനപ്പെട്ട ആശുപത്രികളിലേക്കൊക്കെ. അപ്പൊ ഈ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ നമുക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. ഇത് ജനങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിക്കാൻ നമുക്ക് സാധിക്കണം. ഇപ്പോ മുസ്ലിം ലീഗിന്റെ നിയോജകമണ്ഡല കമ്മിറ്റി കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ, മറ്റേ ആഴ്ചകൾക്ക് മുമ്പ് നോമ്പ് കഴിഞ്ഞ ഉടനെ ഒരു പദയാത്ര നടത്തുകയുണ്ടായി. ആ പദയാത്ര വിജയിപ്പിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച മുസ്ലിം ലീഗിന്റെ ഒരു പോഷക ഘടകമാണ് STU എന്ന് പറയുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. എല്ലാ ദിവസവും അതിന്റെ കോട്ട കൃത്യമായിട്ട് പൂർത്തീകരിക്കുന്ന രൂപത്തിൽ തന്നെയുള്ള പ്രാതിനിധ്യം തീർച്ചയായിട്ടും STUവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. പുലാമന്തോൾ തുടങ്ങി മറ്റുള്ള പഞ്ചായത്തുകളിലൊക്കെ പോയി പെരിന്തൽമണ്ണയിൽ സമാപിക്കുന്നത് വരെ വലിയ ഒരു മുന്നേറ്റം, എതിരാളികൾക്ക് ഒരിക്കലും അവർ പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള ഒരു പദയാത്ര അല്ലെങ്കിൽ ഒരു ജാഥയാണ് നമുക്ക് നടത്താൻ സാധിച്ചത്. നമ്മളാളുകൾക്കും വളരെയധികം ആവേശമായി. 144ഓളം വാർഡുകളിലെ ആളുകൾ, നമ്മുടെ പ്രവർത്തകര് അവിടേക്കൊക്കെ ഈ സന്ദേശങ്ങൾ എത്തുകയും അവിടുത്തെ ആളുകളുടെ പ്രാതിനിധ്യം കൃത്യമായിട്ട് ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇപ്പോ നമ്മൾ ആ വാർഡുകളുടെ എണ്ണം കൂടി 163 വാർഡിലേക്ക് എത്തി നിൽക്കുകയാണ്. എല്ലാ പഞ്ചായത്തുകളിലും വാർഡുകളുടെ എണ്ണം കൂടി. പുലാമന്തോളിൽ 3 വാർഡ് കൂടി, അതുപോലെ തന്നെ ആലിപ്പറമ്പിൽ 3 കൂടി, വെട്ടത്തൂരും ഏലംകുളത്തും അതേപോലെ തന്നെ മേലാറ്റൂരും മുനിസിപ്പാലിറ്റിയിലും താഴെക്കോടും ഒക്കെ വാർഡുകളുടെ എണ്ണം വർദ്ധിച്ച് 163 വാർഡ് ഇപ്പോൾ ടോട്ടൽ പെരിന്തൽമണ്ണ മണ്ഡലത്തിലുണ്ട്. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ വാർഡുകളിൽ വിജയിച്ച് കയറുക എന്നുള്ള ഏറെ ശ്രമകരമായിട്ടുള്ള ഒരു ജോലിയാണ് നമുക്ക് മുമ്പിൽ ഇനിയുള്ളത്. അതിന് നമ്മൾ ഓരോരുത്തരും ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ആ ഉത്തരവാദിത്തം ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളത് വെട്ടത്തൂർ പഞ്ചായത്ത് മാത്രമാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി പെരിന്തൽമണ്ണ മണ്ഡലത്തിലെ 6 പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിലും നമുക്ക് വിജയക്കൊടി പാറിക്കാൻ സാധിക്കണം. അങ്ങനെ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ പ്രവർത്തിച്ചാൽ അത് പിടിച്ചടക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയമില്ല. കാരണം ആ രൂപത്തിലാണ് ഇവിടുത്തെ പഞ്ചായത്തുകളുടെ ഭരണം, ആ രൂപത്തിലാണ് ഇവിടുത്തെ സംസ്ഥാന ഭരണം. അപ്പൊ അതുകൊണ്ട് ജനങ്ങളാകെ വളരെ വിദ്വേഷത്തോടു കൂടി വളരെ എതിർപ്പോട് കൂടിയിട്ടുള്ള ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുമ്പോൾ നമുക്ക് അവരെ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ സാധിച്ചാൽ തീർച്ചയായിട്ടും വലിയൊരു വിജയത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. മുസ്ലിം ലീഗിന്റെ മണ്ഡലം കമ്മിറ്റി കഴിഞ്ഞ ദിവസം വർക്കിംഗ് കമ്മിറ്റി കൂടിയിരുന്നു. ആ വർക്കിംഗ് കമ്മിറ്റിയിൽ കുറച്ച് കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് നമ്മൾ എല്ലാ പഞ്ചായത്തിലും സ്പെഷ്യൽ പ്രവർത്തക സമിതി എന്നുള്ള നിലക്ക് നമ്മൾ മീറ്റിംഗ് വിളിച്ചു കൂട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട്. 8-ാം തീയതി തൊട്ട് 17-ാം തീയതി വരെ ഓരോ ദിവസവും ആദ്യം പുലാമന്തോട്, പിറ്റേ ദിവസം മേലങ്കോടും, അത് കഴിഞ്ഞ് ആലിപ്പറമ്പ്, പിന്നെ താഴെക്കോട് മുനിസിപ്പാലിറ്റി, വട്ടത്തൂര്, മേലാറ്റൂർ, അങ്ങനെ എല്ലാ പഞ്ചായത്തിലും നമ്മൾ 7 മണിക്ക് ശേഷം ഓരോ ഡേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഡേറ്റിൽ നമ്മൾ വിപുലമായ മീറ്റിംഗ് നടത്തും. അതിൽ പങ്കെടുക്കേണ്ട ആളുകൾ നമ്മളിപ്പോൾ പുതുതായിട്ടുള്ള വാർഡ് കമ്മിറ്റികൾ വരേണ്ടതുണ്ട്. പല പഞ്ചായത്തിലും പല വാർഡിലും പുതിയ വാർഡ് കമ്മിറ്റികൾ വന്നിട്ടില്ല. അപ്പൊ ഈ 163 വാർഡിലും കമ്മിറ്റികൾ 4-ാം തീയതിക്കകം രൂപീകരിച്ചതിന്റെ റിപ്പോർട്ട് നൽകാൻ വേണ്ടി പഞ്ചായത്ത് ഭാരവാഹികൾക്ക് നമ്മൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം 8-ാം തീയതിയോട് കൂടി നമ്മൾ ഈ കൺവെൻഷൻ ആരംഭം നടക്കും. ആ പരിപാടിയിൽ നിങ്ങളുടെ മുഴുസമയ പ്രാതിനിധ്യം ഉണ്ടാവണം. നമ്മളൊരു 7 മണിക്ക് തുടങ്ങി രാത്രി ഒരു 9:30 10 മണി വരെ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. വളരെ കൃത്യമായിട്ട് പിന്നെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശകലനം ചെയ്തുകൊണ്ട് നമുക്ക് ആ പഞ്ചായത്തിലെ ബഹുഭൂരിഭാഗം വാർഡുകളും പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മൾ അതുവഴി ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞാൽ 17-ാം തീയതിയോടുകൂടി പഞ്ചായത്ത് തലത്തിലുള്ള പരിപാടി കഴിഞ്ഞാൽ 18-ന് പെരിന്തൽമണ്ണയിൽ വെച്ച് നമ്മുടെ പെരിന്തൽമണ്ണ മണ്ഡലത്തിലെ 163 വാർഡിലെയും പ്രസിഡന്റ് സെക്രട്ടറിമാരെയും മണ്ഡലം ഭാരവാഹികളെയും അതേപോലെ തന്നെ പോഷക ഘടകങ്ങളുടെ ഭാരവാഹികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ കൺവെൻഷൻ രാത്രി 7 മണിക്ക് ആരംഭിച്ച് 10 മണി വരെ നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി. ഈ പുതുതായിട്ട് ഇവിടെ തുടങ്ങിയൊരു ഹോട്ടലുണ്ട്, നെസ്റ്റോന്റെ അടുത്ത് ഗ്രീൻ ടേബിൾ അല്ലേ, അതിന് മുകളിൽ 100-500 ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ അവിടെ വെച്ച് നമ്മൾ വലിയൊരു കൺവെൻഷൻ നടത്തുക. ഇതോടുകൂടി നമ്മൾ പൂർണ്ണമായിട്ടും തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പൊ ആ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് തീയതി 1ആയി, 4-ാം തീയതി പുതിയ വാർഡ് അനുസരിച്ചുള്ള വോട്ടർ പട്ടിക ഇറങ്ങാൻ പോവാണ്. ഒരു ജനാധിപത്യ സംവിധാനത്തില് വോട്ടിനാണ് വില എന്ന് നമുക്കറിയാം. ഒരു മുസ്ലിം ലീഗുകാർക്ക്, മുസ്ലിം ഒരു പാർട്ടിക്ക് നമ്മുടെ ആവശ്യം, നമ്മളെയൊക്കെ ആവശ്യമുള്ളത്, അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനായ ആളുകളെ ആവശ്യമുള്ളത് ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഒരു വോട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ പാർട്ടിയെ സഹായിക്കേണ്ടത്. ബാക്കി ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ ജാതിയിൽ അണിനിരന്നു, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അതൊക്കെ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് എപ്പോഴാണോ ആ സമയത്ത് നമ്മുടെ വിലമതിക്കാനാവാത്ത ഒരു സമ്മതിദാനാവകാശം അത് നൽകുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട കാര്യം. അപ്പൊ ആ ഉത്തരവാദിത്തം നിർവഹിക്കണമെങ്കിൽ ആദ്യം നമുക്ക് വോട്ട് വേണം. ആ വോട്ട് പട്ടികയിലുണ്ടോ എന്ന് പരിശോധിക്കേണ്ട സമയമാണ് 4-ാം തീയതിക്ക് ശേഷം. ഒരുപക്ഷെ നമ്മുടെ വോട്ടുകൾ തന്നെ വിട്ടുപോയിട്ടുണ്ടാവും, അതല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരുടെ വോട്ട് വിട്ടുപോയിട്ടുണ്ടാവും, അതല്ലെങ്കിൽ നമ്മുടെ അയൽവാസികളുടെ വോട്ടുകൾ അവരൊക്കെ ചെയ്തിട്ടുണ്ടാവും, കാലങ്ങളായിട്ട് വോട്ട് ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ ഇപ്പോ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ വോട്ടില്ല.
അവർക്ക് നോക്കാനറിയില്ല, അവർ നോക്കുന്നില്ല. നമ്മളാണ് നോക്കേണ്ടത്. ഒരു വാർഡിലെ പട്ടിക കിട്ടിയാൽ ആ ഉത്തരവാദിത്തപ്പെട്ട വാർഡിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ ഇരുന്നു കൊണ്ട് ആ പട്ടിക കൃത്യമായിട്ട് പരിശോധിക്കുകയും നിലവിൽ പ്രായപൂർത്തിയായിട്ട് വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്ന ആളുകൾ മുഴുവനായിട്ടും വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അതോടൊപ്പം തന്നെ 18 വയസ്സ് ഈ 1/1/2025 പൂർത്തിയായ ആളുകളെ മുഴുവൻ ചേർക്കാനുള്ള പരിശ്രമം നടത്തണം. ഒരു വാർഡിൽ ഏറ്റവും ചുരുങ്ങിയത് 200 ആളുകളെങ്കിലും വോട്ടർ പട്ടികയിൽ ചേർക്കാനുണ്ടാവും. ആ ഉത്തരവാദിത്തം കൂടി നിർവഹിക്കേണ്ട സമയമാണ് 4-ാം തീയതിക്കും ഒരു 10 അതിന്റെ കൃത്യമായിട്ടുള്ള ഡേറ്റ്, അവസാനിക്കുന്ന ഡേറ്റ് പറഞ്ഞിട്ടില്ല. ആ ഡേറ്റിനുള്ളിൽ നമ്മൾ മറ്റുള്ള പരിപാടികളൊക്കെ മാറ്റിവെച്ച് നമ്മുടെ വാർഡില് അവനവന്, നമുക്കൊക്കെ ഒരു വാർഡുണ്ടല്ലോ, ഇവിടെ വിവിധങ്ങളായിട്ടുള്ള പോഷക മറ്റേ ട്രേഡുകളുടെ മറ്റേ പ്രതിനിധികളാണുള്ളത്. മോട്ടോറിന്റെ ഉണ്ട്, അതുപോലെ തന്നെ മറ്റ് കർഷക തൊഴിലാളിയുണ്ട്, പല നിലക്കുള്ള നമ്മുടെ തൊഴിലാളികളുണ്ട്. ആ തൊഴിലാളികളൊക്കെ നമുക്ക് ഒരു വാർഡുണ്ട്. ആ വാർഡിലെ വോട്ടർ പട്ടിക പഠിക്കുകയും നമുക്ക് പരിസരത്തുള്ള ആളുകളെ ചേർക്കാൻ വേണ്ടിയിട്ടൊരു പരിശ്രമമാണ് ഈ ദിവസങ്ങളിൽ നടത്തുന്നത്. അപ്പൊ നിങ്ങൾ വാർഡ് കമ്മിറ്റിയുമായി സഹകരിക്കണം. സഹകരിച്ചിട്ട് എപ്പോഴാണ് ഇരിക്കുന്നതെന്ന് ചോദിക്കണം. ചോദിച്ചിട്ട് ആ പട്ടിക പരിശോധിച്ചിട്ട് പരമാവധി വോട്ടർമാരെ ഓൺലൈനായിട്ട് ചേർക്കാനുള്ള ഏർപ്പാട് ചെയ്യണം. അപേക്ഷ നമുക്ക് കൊടുക്കലല്ല പ്രശ്നം, അപേക്ഷ കൊടുത്ത ആളുകളെ ഹിയറിങ്ങിന് പങ്കെടുപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രമകരമായ ജോലി. ഈ 18 വയസ്സായ കുട്ടികൾ ഒരുപക്ഷെ ബാംഗ്ലൂരിൽ പഠിക്കായിരിക്കും, അല്ലെങ്കിൽ ചെന്നൈയിൽ പഠിക്കായിരിക്കും, അല്ലെങ്കിൽ അവര് പിന്നെ ഇങ്ങോട്ട് കെട്ടിക്കൊടുന്ന് ഇവിടെ ഉള്ള കുട്ടികൾ വിരുന്ന് പോയിട്ടുണ്ടാവും അവരുടെ വീട്ടിലേക്ക്, അല്ലെങ്കിൽ ഇവിടെ വോട്ടർ പട്ടികയിൽ ചേർക്കാൻ പറ്റിയ ആളുകൾ കെട്ടിച്ച് പറഞ്ഞയച്ച സ്ഥലത്തായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ആളുകളൊക്കെ കണ്ടെത്തി അപേക്ഷ കൊടുത്ത ആളുകളെ മുഴുവൻ നമ്മളൊരു എലക്ഷൻ സമയത്ത് ഈ എലക്ഷൻ വോട്ട് ചെയ്യാൻ വേണ്ടി പോളിംഗ് ബൂത്തിലേക്ക് 1000 രൂപയും 2000 രൂപയൊക്കെ ചെലവഴിച്ചുകൊണ്ട് ഓരോ വോട്ടർമാരെ കൊണ്ടുവരുന്നത് പോലെ തന്നെ ഈ ഹിയറിങ്ങിന് ആളുകളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തണം. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനാണ്. ആ വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് അവരെ മുഴുവൻ വോട്ട് ചെയ്യിക്കുക എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് സമയത്തെ അതിന്റെ തൊട്ടടുത്തുള്ള പണി. നമുക്കറിയാലോ, കഴിഞ്ഞ 2-3 തെരഞ്ഞെടുപ്പ് എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ 2010 അസംബ്ലി തെരഞ്ഞെടുപ്പ്, 2015 2010 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, 11 അസംബ്ലി തെരഞ്ഞെടുപ്പ്, 15 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, 16 അസംബ്ലി തെരഞ്ഞെടുപ്പ്, 20 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, 21 അസംബ്ലി തെരഞ്ഞെടുപ്പ്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ മണ്ഡലത്തിൽ ടോട്ടൽ LDFനും UDFനും കിട്ടിയ വോട്ട് നോക്കിയാൽ 2011 അലി സാഹിബിന് ഇവിടെ 9,000 ചില്ലാനം വോട്ട് കിട്ടിയെങ്കിൽ അതിന്റെ തൊട്ട് മുമ്പ് നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഏകദേശം അത്രയും വോട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അലി സാഹിബ് ഈ പാർട്ടിയിലേക്ക് വന്നപ്പോ ജില്ലയിൽ മൊത്തം അനുകൂലമായിട്ടുള്ള ഒരു കാറ്റ് വീശിയ സമയമാണ്. അത് കഴിഞ്ഞ് 2015 16-ൽ അലി സാഹിബ് 500 ചില്ലാനം വോട്ടുകൾക്കാണ് വിജയിച്ചതെങ്കിൽ അതിന്റെ തൊട്ടടുത്ത് 400-ൽ പരം വോട്ടുകൾക്ക് മാത്രമാണ് നമ്മൾ ആ ഒരു തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് മുൻതൂക്കമുണ്ടായത്. 2021-ലും അങ്ങനെ തന്നെ ഒരു വോട്ടിന്റെ വ്യത്യാസം ഉണ്ടായിട്ടുള്ളതാണ് LDF UDF. അതേ രൂപത്തിൽ തന്നെയാണ് അസംബ്ലിയിൽ വന്നത്. 38 വോട്ടിനാണ് ഹക്കീം സാഹിബ് ജയിച്ചത്. അപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എങ്ങനെയാണോ അതിനനുസരിച്ച് തന്നെയാണ് അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരിക. അത് മനസ്സിലാക്കി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കൊരു പക്ഷെ അസംബ്ലി ഇല്ലെങ്കിലും ഒരു പക്ഷെ കേന്ദ്രമില്ലെങ്കിലും നമുക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ള പഞ്ചായത്തുകളാണ്. ആ പഞ്ചായത്തുകളിലാണ് ഇപ്പൊ എല്ലാ ആനുകൂല്യങ്ങളും. ഒരാളുടെ ജനനം മുതൽ മരണം വരെ അതിനിടയ്ക്കുള്ള എല്ലാ കാര്യങ്ങൾക്കും ബന്ധപ്പെട്ട സ്ഥലമാണ് പഞ്ചായത്ത്. ജനന സർട്ടിഫിക്കറ്റ് ആണെങ്കിലും മരണ സർട്ടിഫിക്കറ്റ് ആണെങ്കിലും വിവാഹ സർട്ടിഫിക്കറ്റ് ആണെങ്കിലും വീട്ടു നികുതി ആണെങ്കിലും ഇങ്ങനെ മുഴുവൻ കാര്യങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ബന്ധപ്പെടേണ്ട സ്ഥലമാണ് പഞ്ചായത്ത്. അപ്പൊ പഞ്ചായത്ത് നമുക്ക് നിർബന്ധമായിട്ട് കിട്ടണം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമമാണ് നിങ്ങളുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത്. അപ്പൊ അതിന് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വളരെ താല്പര്യം എടുക്കണം. ഇപ്പൊ നമുക്കൊരു വാർഡില് പിന്നെ 7 അംഗ കമ്മിറ്റി ഉണ്ടെങ്കിൽ ആ 7 അംഗ കമ്മിറ്റിക്ക് പുറമെ പ്രധാനപ്പെട്ട വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് പരിചയമുള്ള ഒരു 5 ആളുകളുടെ പേര് വിവരം കൊടുക്കാൻ വേണ്ടി ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവര് പട്ടിക ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളുടെയും നേതൃത്വപരമായിട്ടുള്ള പങ്ക് വഹിക്കേണ്ട ഒരു ഉത്തരവാദിത്തം അവർക്കുണ്ട്. അവർക്ക് പ്രത്യേക ട്രെയിനിങ് കൊടുക്കും. ഇപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്ത് പരിചയമുള്ള ആളുകളാണ് ഈ കോമ്പിലിരിക്കുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നമുക്കറിയാം. നമ്മൾ എന്ത് പണിയെടുത്താലും അവസാനത്തെ 2 ദിവസം തലേ ദിവസം CPM വന്നിട്ട് നുണയാണ് പറഞ്ഞിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് പലപ്പോഴും വോട്ട് വാങ്ങി നമ്മുടെ വാർഡ് മറിക്കാറുള്ളത്. അപ്പൊ ആ തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രചരണം നടത്തിയിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കി ക്ലിയർ ചെയ്യേണ്ട സ്ഥലങ്ങളിൽ അവസാനം നമ്മളൊരു ടീമായിട്ട് കയറി ക്ലിയർ ചെയ്യണമെങ്കിൽ അതിന് പറ്റിയ ഒരു ടീം നമുക്ക് ആദ്യം സജ്ജമാണ്. സാധാരണ ഒരു ഇലക്ഷൻ നമ്മൾ ചെയ്യണ പോലെ നമ്മൾ വോട്ടഭ്യർത്ഥന വീട്ടിൽ പോയി കൊടുക്കും, രണ്ടാമത് മെഷീൻ പരിചയപ്പെടുത്താൻ വേണ്ടി പുറത്തു പോകും. അങ്ങനെ നമ്മൾ ആ സാധാരണഗതിയിലുള്ള ഒരു പോക്ക് പോരാ പഞ്ചായത്ത് ഇലക്ഷനെ എന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് പഞ്ചായത്ത് ഇലക്ഷന് സ്ഥാനാർത്ഥി പ്രധാന ഘടകമാണ്. അതേപോലെ തന്നെ അവിടെ നമ്മൾ ആ വീട്ടുകാരെ സമീപിക്കൽ പ്രധാന ഘടകമാണ്. അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തൽ പ്രധാന ഘടകമാണ്. മാത്രമല്ല നമ്മളൊരു ഇലക്ഷൻ സമയത്ത് മാത്രം അവരെ പോയി കണ്ട് നമുക്ക് അവരുടെ വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാൻ വയ്യ. ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഒന്നല്ലെങ്കിൽ ഒന്ന് എന്നുള്ള നിലക്ക് ഓരോ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ അവരെ സമീപിക്കണം. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം വർക്കിംഗ് കമ്മിറ്റി കൂടിയ സമയത്ത് എടുത്തൊരു പ്രധാന തീരുമാനം, ഇപ്പൊ കഴിഞ്ഞ ദിവസം വട്ടത്തൂർ പഞ്ചായത്തിൽ ഒരു മെഗാ ബിരിയാണി ചലഞ്ച് നടത്തുന്നുണ്ടായി. ഒരു 3700ഓളം വീടുകളിൽ ആ ബിരിയാണി എത്തി. അപ്പൊ അതുകൊണ്ടുള്ളൊരു നേട്ടം എന്താ വെച്ചാൽ അവർ 10-20 ലക്ഷം രൂപയോളം അതുവഴി സമാഹരിക്കാൻ സാധിച്ചു. പക്ഷെ ആ പൈസ സമാഹരിക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ അതിലുള്ള ഏറ്റവും വലിയ നേട്ടം ഒരു 150-200 വീടുകളെങ്കിലും ഒരു വാർഡിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പേ നമുക്കൊരു ജനസമ്പർക്കം എന്ന നിലക്ക് ആ വീട്ടിലൊരു ഗൃഹസന്ദർശനം നടത്താൻ പറ്റുമെന്നതാണ് ഏറ്റവും വലിയ നേട്ടം. ഒന്ന് വോട്ടെടുക്കാൻ പോകുമ്പോൾ, രണ്ടേ കൊടുക്കാൻ പോകുമ്പോൾ. അപ്പൊ അങ്ങനെ നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ വോട്ടർമാരെ, വീടുകളെ നേരിട്ട് സമീപിച്ച് നമുക്ക് പിന്നെ അവരെ കൂടി അവരോട് ബന്ധം സ്ഥാപിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം STUവിന്റെ എല്ലാ ഫെഡറേഷനുകളും, നമ്മളിവിടെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന കുറെ ഫെഡറേഷനുകളുണ്ട്. ആ ഫെഡറേഷനുകളൊക്കെ വളരെ സജീവമായിട്ട്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, വളരെ താല്പര്യത്തോടു കൂടി നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വിളിച്ചാൽ ഒരു വിളിക്ക് നന്നായിട്ട് ഉത്തരം ചെയ്യുന്ന ഒരു വിഭാഗമാണ് പെരിന്തൽമണ്ണയിൽ സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ. ആ കാര്യം ഒരിക്കൽ കൂടി നിങ്ങളോട് പറഞ്ഞുകൊണ്ട്, നിങ്ങളെ പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട്, എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.